ബിനോയ് വിശ്വമല്ല പിണറായി വിജയൻ പറഞ്ഞത്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. താനായിരുന്നുവെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റില്ലായിരുന്നുവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം. കേരളത്തിൽ മതനിരപേക്ഷ മൂല്യങ്ങൾ നിലനിർത്തേണ്ടതിനെക്കുറിച്ച് ഇന്നും വാർത്താസമ്മേളനത്തിനിടെ വാചാലനായ മുഖ്യമന്ത്രി തന്നെയാണ് വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയതിനെ വീണ്ടും ന്യായീകരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ പ്രൈം സ്റ്റോറി. മുഖ്യമന്ത്രി പഴയ വെള്ളാപ്പള്ളി നടേശനെ മറന്നോ? സി പി ഐ ചതിയൻ ചന്തുവാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിനെ മുഖ്യമന്ത്രി അംഗീകരിക്കുന്നില്ല. പക്ഷേ വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക കാറിൽ കയറ്റിയതിനെക്കുറിച്ചുള്ള ബിനോയ് വിശ്വത്തിന്റെ പരാമർശത്തെക്കുറിച്ച് പിണറായി വിജയനോട് ചോദിച്ചപ്പോൾ മറുപടിയുടെ സ്വരവും ഭാവവും മാറി.
ബിനോയ് വിശ്വം അല്ലല്ലോ പിണറായി വിജയൻ. പിണറായി വിജയൻ സ്വീകരിച്ചത് പിണറായി വിജയന്റെ നിലപാടാണ്. ബിനോയ് വിശ്വത്തിന് അങ്ങനെ ഒരു നിലപാടുണ്ടാവും. അദ്ദേഹം കാറ് കയറ്റിലായിരിക്കും. ഞാൻ കാറ് കയറ്റിയത് ശരിയാണ്, അത് ശരിയാണെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. അതിലൊരു തെറ്റുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ. ആ നിലപാട് തന്നെയാണ് എനിക്കിപ്പോഴും ഉള്ളത്. അതിൻ്റെ സാഹചര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കേരളത്തിലെ പ്രത്യേകിച്ച് മലപ്പുറത്തെ മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ച് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വിദ്വേഷ പരാമർശങ്ങളാണ് വ്യാപകമായി വിമർശനങ്ങൾക്കിടയാക്കിയത്. മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശനെ തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകാതെ വന്നതോടെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി നൽകിയ എതിർവികാരം ഉണ്ടായി. എന്നിട്ടും വെള്ളാപ്പള്ളിയെ ന്യായീകരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വെള്ളാപ്പള്ളിയെ ന്യായീകരിക്കുക എന്നതിനപ്പുറം എന്ത് സംഭവിച്ചാലും ആരൊക്കെ പറഞ്ഞാലും തനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല, പറ്റാറില്ല എന്ന പതിവ് ശൈലി തുടരുകയാണ് പിണറായി വിജയൻ. ന്യൂനപക്ഷങ്ങൾക്കെതിരെ നിലപാടെടുത്ത എസ് എൻ ഡി പി നേതാവിനെ മുഖ്യമന്ത്രി ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതിന്റെ രാഷ്ട്രീയം എല്ലാവർക്കും മനസ്സിലാകും. പക്ഷേ അതേ മുഖ്യമന്ത്രി തന്നെ കേരളത്തിൽ മതനിരപേക്ഷത നിലനിർത്തേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ച് പറഞ്ഞ് യു ഡി എഫിനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല.
മതനിരപേക്ഷതയുടെ ഏറ്റവും ശക്തമായ കേന്ദ്രമായാണ് കേരളം നിൽക്കുന്നത്. ആ കേരളം മാറുകയാണോ? ആ മാറ്റം എങ്ങോട്ട് എന്നത് നാം ഗൗരവമായി കാണണം. ഞങ്ങൾക്കിതിൽ തുറന്ന മനസ്സാണ്. കുറച്ച് സീറ്റ്, കുറച്ച് വോട്ടുകൾക്കും നാല് സീറ്റിനും വേണ്ടി ഏതെങ്കിലും വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുക എന്ന രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കാൻ ഞങ്ങളില്ല.
തനിക്ക് ഒരിക്കലും തെറ്റുപറ്റാറില്ല എന്ന് സ്വയം ചിന്തിക്കാം. മുഖ്യമന്ത്രിക്ക് സ്വന്തം ചെയ്തികളെ ന്യായീകരിച്ചും കൊണ്ടുമിരിക്കാം. പക്ഷേ വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ തന്നെ അദ്ദേഹം മുൻപെടുത്തിട്ടുള്ള നിലപാടുകൾ നമ്മുടെ മുന്നിലുണ്ട് എന്ന കാര്യം എങ്ങനെ മറന്നു കളയാൻ കഴിയും? മതനിരപേക്ഷതയെക്കുറിച്ചും നവോത്ഥാനത്തെക്കുറിച്ചും പുരോഗമനാശയങ്ങളെക്കുറിച്ചും പറയുന്ന മുഖ്യമന്ത്രി മുൻപ് വെള്ളാപ്പള്ളി നടേശനെ എന്തിന്റെ പേരിലാണ് എതിർത്തിരുന്നത്? നവോത്ഥാന കാഴ്ചപ്പാടുകളിൽ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോഴും തുടരുന്ന നിലപാടുകൾ എന്താണ്?
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം മുന്നോട്ട് വെച്ച ശ്രീനാരായണ ഗുരുവിനെ പിൻപറ്റുന്ന S N D P general സെക്രട്ടറിയുടെ മനസ്സിൽ ഇപ്പോഴും ഐത്തമുണ്ടോ? അല്ലെങ്കിൽ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്കൊപ്പം കാറിൽ സഞ്ചരിച്ച രാഷ്ട്രീയ വിവാദത്തിലെ പ്രതികരണത്തിന് താൻ ഐത്തജാതിക്കാരനാണോ എന്ന മറുചോദ്യം വെള്ളാപ്പള്ളി നടേശന് ചോദിക്കാൻ കഴിയുക? മുഖ്യമന്ത്രി എന്ന പദവിയോ ഔദ്യോഗിക വാഹനമോ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് അപ്രാപ്യമായതാണോ? അങ്ങനെ ഒരു ചിന്ത വെള്ളാപ്പള്ളി നടേശന് ഉണ്ടോ?
കാരണം ഞാൻ ഒരു അയിത്തജാതിക്കാരനല്ലേ. ഞാൻ മുഖ്യമന്ത്രിയുടെ വണ്ടി കയറിയതല്ലേ ഇവിടുത്തെ നിങ്ങൾക്കെല്ലാം വലിയ പ്രശ്നം. പിന്നെ ഒരു പ്രശ്നക്കാരൻ കാണും ഈ കൂട്ടത്തിൽ. ചിലരെല്ലാം ഏറ്റെടുത്തുണ്ട്. ഒരു ഒരു മുന്നോക്കക്കാരൻ കയറിയത് നിങ്ങൾക്ക് മിണ്ടുമായിരുന്ന? ഒരു മുന്നോക്കക്കാരൻ ആ വണ്ടി കയറുമായിരുന്നു മിണ്ടുമായിരുന്ന? ഒരു ന്യൂനപക്ഷക്കാരൻ കയറുമായിരുന്നു മിണ്ടുമായിരുന്ന? ഈ പിന്നോക്കക്കാരനാ ഞാൻ ആ വണ്ടിയിലൊന്ന് കയറിയെന്ന് പറഞ്ഞ് നിങ്ങളിവിടെ എല്ലാം എന്നെ കൊല്ലാ കൊല ചെയ്തില്ലേ?
മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളിയും ഒരേ കാറിൽ സഞ്ചരിച്ചത് തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് കാരണമായി എന്നത് ഒരു രാഷ്ട്രീയ വിമർശനമാണ്. അതിനെ ആ രീതിയിലാണ് കാണേണ്ടതും മറുപടി പറയേണ്ടതും. അല്ലാതെ ജാതിബോധവും ഐത്തചിന്തയും പ്രസരിപ്പിക്കുന്ന പ്രതികരണങ്ങളല്ല എസ് എൻ ഡി പി എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ അമരത്തിരിക്കുന്നവർ നടത്തേണ്ടത്.
വെള്ളാപ്പള്ളി അല്ല എൽ ഡി എഫ്. വെള്ളാപ്പള്ളി ആകാൻ പാടില്ല എൽ ഡി എഫ്.
താങ്കളുടെ കാറിലായാലും താങ്കൾ കയറ്റിക്കൊണ്ട് പോകുമോ വെള്ളാപ്പള്ളിയൊക്കെ?
കണ്ടാൽ ഞാൻ ചിരിക്കും, ചിലപ്പോൾ കൈ കൊടുക്കും, അത്രയേ ഉള്ളൂ.
കാറിൽ കയറ്റി കാറിൽ കയറ്റിക്കൊണ്ട് പോകാനുള്ളൊരു ഒരു നേതാ നേതാ കാറിൽ കയറ്റില്ല.
ഇല്ല, ഞാനത് ചെയ്യില്ല, ഞാൻ ചെയ്യില്ല.
വെള്ളാപ്പള്ളിയോട് സ്വീകരിച്ച സമീപനത്തിൽ സി പി എമ്മിന് പിഴച്ചോ? വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയത് മതേതര പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചോ? തുടങ്ങിയ ചർച്ചകൾ ഇടതുമുന്നണിയിൽ ഗൗരവമായി നടക്കുകയാണ്. അതിന്റെ പ്രതികരണങ്ങളാണ് C P M C P I നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. തന്റെ നടപടിയെ മുഖ്യമന്ത്രി ശക്തമായി ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കുകയാണ് പാർട്ടിയും സംസ്ഥാന സെക്രട്ടറിയും.
ഞങ്ങൾക്കങ്ങനെ നിലപാടില്ല. ഞങ്ങൾ ആരുടെയെങ്കിലും നിലപാട് അന്വേഷിച്ചിട്ട് നോക്കുന്ന നിലപാടല്ലല്ലോ. ഞങ്ങൾ ഞങ്ങളുടേതായ നിലപാടുണ്ട്. സി പി ഐയും ഞങ്ങളും തമ്മിലാണ് ഏറ്റവും നല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളെന്ന രീതിയിലുള്ള ഐക്യം. ആ ഐക്യം തുടർന്ന് മുമ്പോട്ടേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനെ അങ്ങനെ അത് അതിൻ്റെ അതിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങളല്ലല്ലോ. അത് ഉത്തരം പറയേണ്ടത് വെള്ളാപ്പള്ളി നടേശൻ തന്നെ ചോദിക്കുക, അവരോട് ചോദിക്കുക, ഉത്തരം പറയുക.
മതസാമുദായിക സംഘടനകളെയും നേതാക്കളെയും നിർത്തേണ്ടിടത്ത് നിർത്തി മുന്നോട്ട് പോയതാണ് സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും നാളിതുവരെയുള്ള ചരിത്രം. ആ കരുത്ത് സി പി എമ്മിന് എന്നാണ് ചോർന്നു തുടങ്ങിയത്? എപ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പഴയ പിണറായി വിജയനെ മറന്നു തുടങ്ങിയത്?
മതനിരപേക്ഷതയുടെ കാര്യത്തിൽ ഏറ്റവും പ്രശംസനീയമായ നിലപാട് സ്വീകരിച്ച ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച സംഘടനയുടെ തലപ്പത്തിരുന്നു കൊണ്ടാണ് ഈ ഒരു വിവരദോഷം പറഞ്ഞത്.
മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വിഷം ചീറ്റുന്ന നാക്കിൻ്റെ ഉടമയായിട്ടാണ് വെള്ളാപ്പള്ളി നിലകൊള്ളുന്നത്. അത് സാധാരണഗതിയിൽ ഒരു വർഗീയവാദിക്ക് മാത്രമേ ആ രീതിയിൽ സംസാരിക്കാനാവൂ.
സി പി എമ്മിനെയും സി പി ഐയെയും ഇടതുമുന്നണിയെയും മറികടന്ന് ഇടതുപക്ഷത്തിന്റെ വക്താവാകാൻ ആരാണ് വെള്ളാപ്പള്ളിക്ക് അവസരം നൽകിയത്? സ്വയം നിലനിൽപ്പിന്റെ അവസരവാദ രാഷ്ട്രീയത്തെ സി പി എമ്മിന് മനസ്സിലാകാത്തതോ അതോ മനസ്സിലായില്ലെന്ന് നടിക്കുന്നതോ? ഇന്ന് ഇടതുമുന്നണിയിൽ ഭിന്നാഭിപ്രായം ഉണ്ടാക്കും വിധം വെള്ളാപ്പള്ളിയുടെ ഇടപെടൽ വളർന്നിരിക്കുന്നു. പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടായിരുന്ന കാലത്ത് പോലും ഇത്തരം നീക്കങ്ങളെ നേരിട്ട ചരിത്രമുള്ള സി പി എമ്മിന് ഇപ്പോൾ ഇത് എന്തു പറ്റി?
ആരാണ് ചരിത്രം പഠിക്കേണ്ടത്? ആരാണ് ശ്രീനാരായണ ഗുരുവിനെ പഠിക്കേണ്ടത്? അത് ചിന്തിച്ചാ മതി. വെള്ളാപ്പള്ളി നടേശൻ വി എസ് അച്യുതാനന്ദനെയോ പിണറായി വിജയനെയോ അല്ലെങ്കിൽ അവരുടെ പാർട്ടിയെയോ പള്ളു പറഞ്ഞതുകൊണ്ട് ഈ ചെയ്യുന്നതിനൊന്നും ന്യായീകരണമാകില്ല എന്ന് മനസ്സിലായിക്കോളും. ശ്രീനാരായണ ധർമ്മം പരിപാലിക്കാൻ ബാധ്യതപ്പെട്ട സംഘടനയുടെ ആളുകൾ ചെയ്യുന്നില്ലെങ്കിൽ സ്വാഭാവികമായും വിമർശനമുയരും.
എസ് എൻ ഡി പിയെ കൂടെ നിർത്തി ബി ഡി ജെ എസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടാക്കി സംഘപരിവാർ പാളയത്തിലേക്ക് വെള്ളാപ്പള്ളിയും കുടുംബവും നീങ്ങിയ ഭൂതകാലം മലയാളികൾ മറന്നിട്ടില്ല. അന്ന് അതിനെ നേരിടാനും പ്രതിരോധിക്കാനും സി പി എം ഒട്ടും മടിച്ചിട്ടുമില്ല.
ബി ഡി ജെ എസ് യഥാർത്ഥത്തിൽ രൂപം കൊണ്ടത് ആർ എസ് എസിന് വേണ്ടിയാണ്. ആർ എസ് എസ് സ്പോൺസേഡ് സംഘടനയാണത്. ആർ എസ് എസും കോൺഗ്രസും തമ്മിലുള്ള ബാന്ധവത്തിൻ്റെ പ്രശ്നമുണ്ട്. അതിന് ശ്രമിക്കുന്ന കോൺഗ്രസിലെ ശക്തികളുണ്ട്. അതിനനുകൂലമായിട്ട് പ്രതികരിക്കുന്ന ആർ എസ് എസ്സുകാരുമുണ്ട്. ആ പരസ്പര ബന്ധം ബി ഡി ജെ എസ് മുഖേനയാണ് പ്രാവർത്തികമാക്കാൻ കഴിയുക. അതിനുവേണ്ടി വെള്ളാപ്പള്ളി നടേശനെ ഉപയോഗിക്കുന്നു.
ബി ഡി ജെ എസ് എന്ന രാഷ്ട്രീയ പരീക്ഷണം ആഗ്രഹിച്ച ലക്ഷ്യം നേടിയില്ലെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വീട്ടിൽ എത്തില്ലെന്ന് ഉറപ്പാക്കാൻ വെള്ളാപ്പള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മൈക്രോ ഫിനാൻസ് കേസ് തലയ്ക്ക് മീതെ ഒരു വാളായി നിൽക്കുമ്പോൾ തുടങ്ങിയതാണ് വെള്ളാപ്പള്ളിയുടെ ഇടതുപക്ഷ സ്നേഹം. മൈക്രോ ഫിനാൻസ് അഴിമതി കേസെന്ന വി എസ് അച്യുതാനന്ദൻ തുറന്നുവിട്ട ഭൂതം ഇപ്പോഴും വെള്ളാപ്പള്ളിയുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ വിജിലൻസ് രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ ഇതുവരെയും അന്വേഷണം പൂർത്തിയായിട്ടില്ല. കുറ്റപത്രം കോടതിയിൽ എത്തിയിട്ടുമില്ല. പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് കുറഞ്ഞ പലിശയ്ക്ക് പണം വായ്പയെടുത്ത് കൂടിയ പലിശയ്ക്ക് എസ് എൻ ഡി പി സംഘങ്ങൾക്ക് മറിച്ചു നൽകിയെന്നായിരുന്നു കേസിലെ ആരോപണം. വെള്ളാപ്പള്ളി നടേശനാണ് മുഖ്യപ്രതി. കേസ് അന്വേഷണം വേഗത്തിലാക്കണമെന്ന് ഹൈക്കോടതി പലവട്ടം പറഞ്ഞിട്ടും ഒന്നും നടന്നിട്ടില്ല. കേസ് മൂന്ന് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി കർശനമായി നിർദ്ദേശിച്ചത് ഈ കഴിഞ്ഞ ജൂലൈയിലാണ്. കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന എസ് പി എസ് ശശിധരൻ സ്വർണ്ണക്കൊള്ള കേസിന്റെ പുറകെ ആയതോടെ ഇനി അത് എന്ന് നടക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. പത്ത് വർഷം മുൻപ് രജിസ്റ്റർ ചെയ്ത കേസ് പത്ത് വർഷമായി എവിടെയും എത്താത്ത കേസ്. നടേശ വിടില്ല എന്ന് പറയാൻ ആൾ പക്ഷേ ഇല്ലാതെയായിപ്പോയി.
ഞാൻ എൻ്റെ കാര്യം നിങ്ങളോട് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. വെള്ളാപ്പള്ളി നടേശൻ്റെ എന്നെ പള്ളു പറയുകയും പുച്ഛിച്ചു തള്ളുകയും ചെയ്തതിനെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത്. എന്ത് എൻ്റെ കണക്ക് ഞാൻ ചോദിച്ചതിന് എൻ്റെ എന്ത് എന്നെ എന്ത് വേറെയും പള്ളു പറഞ്ഞു. വയ്ക്ക് കൈ വയ്ക്ക് വയ്ക്ക് കണക്ക് വയ്ക്ക് എന്നാണ്. നിങ്ങൾക്കതിനോട് യോജിപ്പുണ്ടോ? നിങ്ങൾ പത്രക്കാരെന്ന് പറയുന്ന ആളുകൾക്ക് അതിനോട് യോജിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ കാണുമ്പോൾ, ആരെ കാണുമ്പോൾ, വെള്ളാപ്പള്ളി നടേശനെ കാണുമ്പോൾ വി എസ് അധ്യാപക നിയമനത്തെ സംബന്ധിച്ചും കുട്ടികളുടെ അഡ്മിഷനെ സംബന്ധിച്ചും പറഞ്ഞപ്പോൾ അത് വായിച്ച് കേട്ടിട്ട് നിങ്ങൾ പറഞ്ഞത് ഞാൻ പുച്ഛിച്ചു തള്ളുന്നു എന്നാണ്.
വെള്ളാപ്പള്ളി നടേശനെ ചാരി സി പി എമ്മിനെ ആക്രമിക്കുന്ന സി പി ഐയും വെള്ളാപ്പള്ളിയെ പ്രീണിപ്പിക്കുന്നതിൽ പിന്നിലായിരുന്നില്ല. ചേർത്തലയിൽ വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കുന്ന പരിപാടിയുടെ മുൻനിരയിൽ മന്ത്രി പി പ്രസാദുമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് തിരിച്ചടി കിട്ടും വരെയും ചതിയനെന്ന് വിളിക്കുന്നതുവരെയും സി പി ഐയും വെള്ളാപ്പള്ളിയെ പുകഴ്ത്തിയിട്ടുണ്ട്.
സമാനതകളില്ലാത്ത നേതൃപാടവത്തിന്റെ രംഗത്ത് നിന്നുകൊണ്ടാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഇതിനെ ഇന്ന് മുന്നോട്ടേക്ക് നയിക്കുന്നത്. ആദരണീയനായ ശ്രീ വെള്ളാപ്പള്ളി നടേശനെ ചേർത്തലയുടെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധമായ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
മതസാമുദായിക സംഘടനകളും നേതാക്കളും നിശ്ചയിക്കുന്ന വഴിക്ക് സഞ്ചരിക്കുകയും അവർക്ക് പിന്നാലെ പോവുകയുമല്ല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചെയ്യേണ്ടത്. പാർട്ടിയും മുന്നണിയും മുന്നോട്ട് വയ്ക്കുന്ന നിലപാടിനൊപ്പം അവരെ കൂടി അണിചേർക്കാൻ കഴിയണം. എല്ലാ ജനവിഭാഗത്തെയും ഉൾക്കൊള്ളുന്നതാണ് പ്രസ്ഥാനവും മുന്നണിയുമെന്ന് ഓരോ സമൂഹത്തെയും ബോധ്യപ്പെടുത്താൻ കഴിയണം. തലയ്ക്ക് മീതെ കയറി നിന്ന് ആളാകാൻ നോക്കുന്നവരെ തൂത്തെറിയാൻ കഴിയണം.